ഹായ്, ഞങ്ങൾ രാവിലെ പൊന്നുണ്ണിയെ വിളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പം പൊന്നുണ്ണി ഞങ്ങളെ കാണുമ്പോഴത്തേനും പൊന്നുണ്ണിയുടെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ ഭയങ്കര കരച്ചിലും വെള്ളമൊക്കെ ആയിരുന്നേ. ഇപ്പം അവന് മൂന്നാലഞ്ച് ദിവസമായില്ലേ. അപ്പോൾ അവിടെ കുറേ പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേരും ഒക്കെ ആയിട്ട് ഭയങ്കര കളിയും മേളമൊക്കെയാണ്. അപ്പം ആള് ഹാപ്പിയാണ്, കുഴപ്പമില്ല. ഇന്നലെയാണെ കണ്ടുമില്ലല്ലേ അജോണ? ഇന്നലെയായിരുന്നു അവരുടെ അവിടുത്തെ എൻഗേജ്മെൻ്റ് ഒക്കെ. അതുകൊണ്ട് കുഞ്ഞിക്കായെ ഒന്നും കണ്ടില്ല. അതിന് അവൻ വഴക്കൊക്കെ ആയിരുന്നതുകൊണ്ട് ഉറങ്ങുന്നില്ലായിരുന്നു, പിള്ളേരൊക്കെ ആയിട്ട് കളിയായ കാരണം. അപ്പോൾ ഞാൻ വിളിക്കുന്ന സമയത്ത് കുഞ്ഞ് ഉറക്കമായിരുന്നു. അപ്പം ഞങ്ങൾ അവനെ വിളിക്കാൻ പോകും. അപ്പം പോകുന്ന വഴിക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കയറി തൊഴിക്കാന്ന് കണ്ണുമോൻ പറഞ്ഞായിരുന്നു. നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞപ്പോൾ അമ്പലത്തിലൊക്കെ കയറിയിട്ട് പോകാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. വരുന്ന വഴിക്ക് ഇച്ചിരി കാപ്പ് കുടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വെച്ചു. ഇഡ്ഡലി ഷോപ്പ് മൂവാറ്റുപുഴ അല്ലേ ജോണ? ഇല്ലല്ലേ? ഞാൻ ഇവിടെ സർജറി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ആദ്യം ഞാനിവിടെ കയറുന്നത്. അന്നിങ്ങനെ ഈ മുകളൊക്കെ വെച്ച് വരുമായിരുന്നു അല്ലേ? നല്ല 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 ഇഡ്ഡലി, ഇഷ്ടം പോലെ കറികളും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ണാപ്പി കുഞ്ഞിക്കായെ കാണാൻ പാകാനുള്ള എക്സ്പ്രഷനില്ല. ഇതുണ്ടോ കറികൾ. പിന്നെ തന്നെയല്ലേ ഇലക്കാത്ത ഇവിടെ ഇഡലി തരുന്നത്.
ആ, കണ്ണമ്മയുടെ ചായയാണോ?
ഇതൊക്കെ കൊണ്ടുവന്ന്
മൂന്ന് ചായ.
ലൈറ്റ്
ലൈറ്റ്.
നല്ല ഉഴുന്നുവടയും, നല്ല ഉഴുന്നുവടയും അവിടുത്തെ. എനിക്ക് രണ്ടെണ്ണം മതി എന്ന് പറ. രണ്ടിഡലി വെച്ചാൽ മതി. വട ഇതാണ്. എല്ലാം എടുത്ത് ഇച്ചിരി വെച്ചെന്ന് ഞാൻ വെച്ചോളാം.
സാമ്പാർ വേണ്ടേ?
ഞാൻ എടുത്തോളാം.
സാമ്പാർ.
ഇനി ചമ്മന്തി, മല്ലിച്ചമ്മന്തി, സാമ്പാർ ഇങ്ങോട്ട് നീക്കി വെച്ചപ്പാ.
ഇച്ചിരി വെള്ളച്ചമ്മന്തിയും കൂടി ഇങ്ങോട്ട് ഒഴിച്ചേച്ചാണ്.
അത് വേണ്ടേ?
ഇച്ചിരി വെള്ളച്ചമ്മന്തിയും കൂടി ഇങ്ങോട്ട് ഒഴിച്ചേച്ചാണ്.
ചമ്മന്തിയല്ല, ചമ്മന്തിയാ.
മല്ലി.
മല്ലി ഇത് ആ പച്ച.
ഇതൊക്കെ നല്ല ചമ്മന്തിയാടാ.
പച്ചയാ മല്ലി.
അയ്യോ മതി.
ഇതെല്ലാ ചമ്മന്തി നോക്കിയത്
മല്ലിയില വേണോ?
അല്ലടാ, അപ്പുറത്തെ.
ഇതാണ് ഐഡൽ ഷോപ്പ്. കണ്ണപ്പ കുഞ്ഞായിയെ കാണാൻ പോകാനുള്ള ത്രില്ലിൽ ഇങ്ങനെ നോക്കിയിരിക്കുക, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് എത്തിയാൽ മതി എന്നുള്ള രീതിയിൽ. അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് അവൻ മുണ്ടും ഷർട്ടൊക്കെ ഇട്ടത്, ഷൂവും പാൻറ്റും ഷർട്ടും ഒക്കെ വേറെ എടുത്ത് സ്റ്റോക്ക് വെച്ചിരിക്കുക.
ഇത് വരികയില്ലായിരിക്കും, അതായിരിക്കും. ഈ പാലം മൊത്തം ഒന്ന് എടുത്തു. കാലടി പാലാണ്.
കാലടിപ്പാലം അല്ലേ? അപ്പൊ അങ്ങേപ്പുറം കാണുന്നതോ?
ഏത്?
നേരെ
അത് റെയിൽവേ റെയിൽവേ റെയിൽവേ. ശബരിപാതയാ കാണിക്കുന്നത്. ശബരിയില്ലേ, ശബരിമല, അതിന്റെ റെയിൽ പാലം അങ്ങോട്ട് വന്നോണ്ടിരിക്കുന്ന.
അതിൽ ട്രെയിൻ പോവോ?
അല്ല, അതിലെ ഇപ്പൊ പോകുന്നില്ല, അങ്ങോട്ട് പാലം പണിതോണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
പറ.
കാലടിപ്പാലം, കാലടിപ്പാലം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി വണ്ടിയൊക്കെ ഇടാൻ. ഇപ്പം തന്നെ അതേ വണ്ടിയൊക്കെ ഉണ്ട് കണ്ടോ. ഉണ്ട് കുറേ. ഇതന്നെ ഈ നമ്മൾ ആൽത്തറയൊക്കെ ഇട്ടിരുന്ന പോലെ കുറേ ഇതൊക്കെ ഉണ്ടല്ലേ. ഇതെല്ലാം അമ്പലത്തിൻ്റെ കോമ്പൗണ്ടാണോ ചേട്ടാ? പാർക്കിംഗ് ഏരിയ ആണോ? ഓ എന്നാ രസമാണ് മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ, അടിപൊളി. ആഹാ എന്നാ രസമെന്ന് നോക്കിയേ.
അല്ലെങ്കിൽ ഡാഷിനകത്ത്
ഇതെന്നാ മരം വന്നത്?
വാഗ.
വാകയല്ല, മറ്റേ ആ പൂവാണല്ലോ ഉണ്ടായി നിൽക്കുന്നത്.
അതേന്നേ.
ആ സൂര്യൻ ഉദിക്കുന്ന പോലത്തെ പൂവ്. വാക മറ്റേ മഞ്ഞപ്പൂവല്ലേ. കൂവളം നോക്ക്, വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവിടെ വരുന്നത്. ഇതെല്ലാം ഈ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടാണോ?
അതൊരു 20 ഏക്കർ നന്നു എന്നോട് പറഞ്ഞില്ലേ?
ആ, അതിനകത്ത് വായിച്ചെന്നു. എല്ലാ അമ്പലത്തിൻ്റെ വാതിക്കലും കാണും ലോട്ടറിയൊക്കെ വിൽക്കാനായിട്ട് കുറേ പേര്. അപ്പോൾ അമ്പലത്തിൻ്റെയൊക്കെ അവിടെ ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ ഇറങ്ങും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുമ്പോഴത്തേനും ലോട്ടറിയൊക്കെ എടുത്ത് അടിക്കണേന്ന് പ്രാർത്ഥിച്ചല്ലേ എടുക്കണേ. സജീവണ്ണ മുല്ലപ്പൂ, സജീവണ്ണ പൂ മേടിച്ചു തരുമോ? സജീവണ്ണ പൂ മേടിച്ച് തന്നില്ല. ഈ ശിലയാണോ വളർന്നുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞേ?
നല്ലടി കേട്ടോ.
ആ നല്ലേ വേണ്ട.
നമ്മുടെ ഞാനിപ്പോൾ ചോദിച്ചാരോട് ചോദിച്ചിട്ട് വരാൻ ഇത് പണിത് വെച്ചിരിക്കുന്നത്.
ആ ചോദിച്ചിട്ടവന് ഉണ്ട്. ഏറ്റവും തലയെടുപ്പുള്ള അമ്പലമെന്ന് പറയുന്നത്. അതുപോലെ മതിൽക്കെട്ടും, ഇത്രയും വലിയ മതിൽക്കെട്ടുള്ളൊരു അമ്പലം വേറെ ഇല്ല എന്നാണ്. ഇതെന്ത് രസമാണെന്ന് നോക്കിയേ നോക്കിയേ. ശരി, ഒരു ആന തലയെടുപ്പോട് കൂടി നിൽക്കുന്ന പോലെയാണ് അമ്പലത്തിൻ്റെ. ഭഗവാനെ കാത്തുരക്ഷിക്കണേ. അമ്പലത്തിൽ ചെന്നതല്ലേ, അപ്പോൾ അവിടെ വെച്ചൊരു വീഡിയോയൊക്കെ എടുക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു. സജീവണ്ണൻ അവിടെ ആൽത്തറയിൽ കയറി ഭയങ്കര ആൾ കളിച്ച് ഇരുന്നു.
ഇല്ല, ഓഫ് ചെയ്യുന്ന
പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്തു.
ഫാൻ
പക്ഷെ അവിടുത്തെ ഒരു ഭയങ്കര ഭംഗിയായിട്ട് അവിടെ പറയാതിരിക്കാൻ പറ്റിയല്ല.
താഴോട്ട് വെച്ചാൽ മതി.
അങ്ങനെ ഞങ്ങൾ സുഖമായിട്ട് തൊഴുതിറങ്ങി. ആ വളരുന്ന ശില കണ്ടില്ല, അത് വെളിയിൽ ചോദിച്ചപ്പോൾ അകത്താന്ന് പറഞ്ഞു. അതൊരു നഷ്ടമായിപ്പോയി.
हाँ हाँ इसीलिए।
ഇത് ശരിക്കും ഇത് എന്നതാ? ഇത് പേരാലാണോ?
പേരല്ലേ?
എന്റെ വണ്ടിയൊക്കെ തൂങ്ങി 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 തൂങ്ങി. അപ്പം ഞങ്ങളങ്ങനെ വടക്കുന്നാഥനെ കണ്ടു തൊഴുതിറങ്ങി. നല്ല സുഖമായിട്ട് കണ്ടു തൊഴുതു. വടക്കുന്നാഥനെ തൊഴുതു, പാർവതി ദേവിയെ തൊഴുതു, ശ്രീരാമനെയൊക്കെ അവിടെ നിന്ന് നമ്മൾ ചെന്നപ്പോൾ നട അടച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് തുറന്ന് പുണ്യമൊക്കെ തളിച്ച് ഒരു ഭയങ്കര ഒരു അത്രയും ദൂരെയൊക്കെ നമ്മൾ വന്നിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ആ സമയത്തൊക്കെ വന്ന് തൊഴുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതല്ലേ. പിന്നെ ഗണപതിയെ കലശം ഉണ്ടായിരുന്നു, അന്നേരം അത് തൊഴുതു. പിന്നെ പിന്നെ 5 നട ഉണ്ടായിരുന്നു. 5 നടയ്ക്കൽ നെയ്യ് വെച്ച്, അപ്പോൾ 5 നട ഉണ്ടായിരുന്നു. അപ്പോൾ വടക്കുന്നാഥൻ, ശ്രീരാമൻ, ഗണപതി, പാർവതി ദേവി, ഇത് കൃഷ്ണ, ആദി ശങ്കരൻ. അപ്പം ഞങ്ങൾ അങ്ങനെ തൊഴുതു. മറ്റേ ആ നടയ്ക്ക് പറയുന്ന പേരെന്നായിരുന്നു? ശിവനും പാർവതിയൊക്കെ അല്ലാതെ കൃഷ്ണൻ്റെ ഒരെണ്ണം ഇരുന്നേ ആദിനാരായണൻ അല്ലേ? അല്ലേ ശങ്കരനാരായണനോ? ആ അതല്ലേ. ആ അവിടെയും തൊഴുതു. ഞങ്ങളിറങ്ങി. ഇനി ഞങ്ങൾ നേരെ കുഞ്ഞായിയുടെ അടുക്കലോട്ട് പോവാണ്. ഞാൻ അവിടെ ചെന്നിട്ട് അവൻ്റെ എക്സ്പ്രഷൻ ഒന്ന് കാണാനായിട്ട് ഞങ്ങൾ ഭയങ്കര ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. എന്താണേലും നല്ല സുഖമായിട്ട് തൊഴുതു. പക്ഷെ എനിക്ക് ആ ശില ഏതാന്ന് കാണാൻ പറ്റിയില്ല. ഞാൻ അവിടെ തൊട്ട് പറഞ്ഞതാ. അപ്പോൾ ഇവരാരും എൻ്റെ അടുക്കലൊരു ഇല്ല, ഒന്ന് ചോദിക്കാനുള്ളൊരു, ഞാൻ അകത്ത് കയറിയപ്പോഴും പറഞ്ഞ ഒന്ന് ചോദിക്കാൻ പറഞ്ഞ, അവിടെ ഫോട്ടോ മേടിക്കാൻ നിന്നായിരുന്നേ, എന്നിട്ടും ചോദിച്ചില്ല. ഇനി വരുമ്പോൾ നമുക്ക് കാണാം, കണ്ടു കാണും, ഏതാണെന്നറിയില്ല. കാരണം ഞങ്ങൾ മൊത്തം പ്രദക്ഷിണമൊക്കെ വെച്ചായിരുന്നു, അപ്പോൾ അറിയില്ല. ആ വെളിയിലുള്ള ഒരെണ്ണമുള്ളത് ഞാൻ കാണിച്ചാണോ ജോണ?
അതല്ല, ഉള്ളിലാന്നാ പുള്ളി പറഞ്ഞത്.
അതാ പറഞ്ഞ, അകത്തൊരെണ്ണം ഞാൻ പറഞ്ഞില്ലേ ഇതായിരിക്കും എന്ന് പറഞ്ഞില്ലേ, ആയിരിക്കാം.
ചിലപ്പോ അതായിരിക്കും. ആ അതായിരിക്കും അതായിരിക്കും.
പക്ഷേ ഏതാന്ന് ഞങ്ങൾക്കങ്ങനെ തീർച്ചപ്പെടുത്തി കണ്ടില്ല. അതൊരു വലിയ നഷ്ടമായിപ്പോയി. അപ്പം ഇനിയും വരണമായിരിക്കും, അതായിരിക്കും.
പുക മയമാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നേ വണ്ടി പോയി കഴിയുമ്പോഴത്തേനും നല്ല പൊടി പറക്കുക. അങ്ങനെ ഞങ്ങൾ പാറുവിൻ്റെ വീടിൻ്റെ അവിടെ വന്നു. പാറുവിൻ്റെ അച്ഛൻ വേണ്ട വഴിയിലിങ്ങനെ നിൽപ്പുണ്ട്.
ഇവിടെ എടുത്തില്ലേ? ഏ? ആ.
ഇവിടെ വന്ന് കഴിയുമ്പോൾ ഈ കൈ ചൂണ്ടുന്നുണ്ട്. ആ ആ.
ഇനി എന്നാ മനസ്സിലായോ?
വിങ്ങി പൊട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അച്ചോടാ. ഓ ഓ ഓ ഓ ഓ, തങ്കുട് വന്നോ? ഞാൻ വകത്തെ അപ്പശനൊന്ന് കാണാൻ വേണ്ടി വന്ന. വകത്തെ അപ്പശൻ ദേ മുട്ടായി. ഇത് കണ്ടോ, ഇവനാണേ ഉണ്ടല്ലോ എൻ്റെ അടുക്കെ വന്നേയില്ല. ഇവന് വല്യപ്പൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് സങ്കടപ്പെട്ട് കരഞ്ഞു കൂവി. പാട്ട് വെക്കാൻ എന്നാ പൊന്നാരി പുല്ലാല വെക്കണോ? അയ്യോ, പുല്ലാല വെക്കുവാണോ? അങ്ങനെ കുഞ്ഞായി ഭയങ്കര വഴക്കായിരുന്നു. അവൻ ഇനിയും നമ്മൾ അവിടെ നിർത്തിയിട്ട് പോരുവോ, അവൻ്റെ അപ്പായി നിർത്തിയിട്ട് പോരുവോ എന്നൊക്കെ പേടിച്ച് അവൻ കയ്യിൽ നിന്ന് മാറുകയില്ല, ഭയങ്കര വഴക്കായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് മാങ്ങയും തേങ്ങയും ഒക്കെ എടുത്തു, കുറച്ച് ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം പാഴ്സൽ കെട്ടി ഞങ്ങൾ തിരിച്ചു പോന്നു. വന്ന് അവിടെ അമ്പലത്തിൻ്റെ അവിടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നല്ല വെയിലായിരുന്നു. ഞാനും പാറും അവരോടി കുഞ്ഞിനെയും കൊണ്ട് ഓടി, ഞാനും പാറും എല്ലാം കൂടി ഓടി. ഭയങ്കര ചൂട്, നല്ല ചൂടായിരുന്നു അവിടെ. അപ്പം ഞങ്ങളവിടെ എക്സിബിഷൻ കാണാൻ കയറി. അതൊക്കെ അടുത്ത പാർട്ടിലിടാം. അപ്പം ബൈ ബൈ.